മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നടിയാണ് നയൻതാര. മലയാളി കൂടിയായതിനാൽ നടിയുടെ വളർച്ചയിൽ എല്ലാവർക്കും അഭിമാനമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സന്തോഷകരമായ വാർത്തകളാണ് നയൻതാരയെ തേടിയെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാം അവസാനിച്ചുവെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വരുന്നുണ്ട്. നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ശരിക്കും എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. അടുത്ത കാലത്താണ് നയൻതാരയും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് നടിയെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ സംഭവിച്ച ചില മാറ്റങ്ങളും പോസ്റ്റുകളുമൊക്കെ കണ്ടതോടെയാണ് ഭർത്താവുമായി നടി വേർപിരിഞ്ഞു എന്ന തരത്തിൽ കഥകൾ പ്രചരിക്കാൻ തുടക്കമിട്ടത്. ഇതിന് സമാനമായ രീതിയിലുള്ള പോസ്റ്റ് വിഘ്നേഷ് ശിവനും കൂടി പങ്കുവച്ചതോടെ താരങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഇതിനിടയിലാണ് നയൻതാര വിക്കിയെ അൺഫോളോ ചെയ്യുന്നതായി കണ്ടുപിടിക്കപ്പെടുന്നത്. ഇതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വാർത്തകൾ വ്യാപകമായതോടെ നയൻതാരയെ അഭിനന്ദിച്ചുകൊണ്ട് വിക്കി എത്തി. ബിസിനസ് സംരംഭത്തിന്റെ പുതിയ നേട്ടത്തെക്കുറിച്ചാണ് വിക്കി സംസാരിച്ചത്. വാസ്തവത്തിൽ തനിക്ക് കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റായിരുന്നു നയൻതാര പങ്കുവച്ചിരുന്നത്. മാത്രമല്ല, ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടോ അബദ്ധത്തിലോ മറ്റോ നയൻതാര വിക്കിയെ അൺഫോളോ ചെയ്തു പോയതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്. ഇത് വാർത്തയായതിനു ശേഷമാണ് ഇരുവരും പിഴവ് വന്നതുപോലും താരങ്ങൾ തിരിച്ചറിയുന്നത്. ഉടനെ തന്നെ ആ തെറ്റിദ്ധാരണകൾ മാറ്റാൻ ഇരുവരും ശ്രമിക്കുകയും ചെയ്തു.